അറിയാവുന്നതേ പറയാൻ പറ്റൂ. ആദ്യമായി പ്രതികരിച്ച് ഭാര്യ ലക്ഷ്മി ബാലഭാസ്കർ. ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ അപകടം ആസൂത്രിതമെന്ന് തോന്നിയിട്ടില്ലെന്നും അപകടത്തിനു പിന്നിൽ ആരെങ്കിലും ഉണ്ടെന്നറിഞ്ഞിരുന്നെങ്കിൽ താൻ പ്രതികരിക്കുമായിരുന്നുവെന്നും ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി. ഇതുവരെ അന്വേഷണം തൃപ്തികരമാണെന്നും ലക്ഷ്മി പറയുന്നു. ഞാനൊരു സാധാരണക്കാരിയാണ്. ഒരാൾക്കും ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദം ചെലുത്തിയും ഒന്നും പറയിക്കാൻ കഴിയില്ല. അപകടമുണ്ടാകുന്നതിന് മുമ്പുള്ള സന്ദർഭം വ്യക്തമാണ്. അപകട ദിവസം വണ്ടിയോടിച്ചത് ബാലഭാസ്കറാണെന്ന ഡ്രൈവർ അർജുന്റെ വാദം തെറ്റാണ്. അപകടശേഷം ആശുപത്രിയിലെത്തിയ ബാലുവിന്റെ സുഹൃത്തുക്കളോട് അർജുൻ തെറ്റ് സമ്മതിച്ചിരുന്നു. ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് പറഞ്ഞ് കരഞ്ഞു. ഇങ്ങനെയാണ് ലക്ഷ്മി പറയുന്നത്. വാഹനത്തിന്റെ വേഗതയിൽ സംശയം തോന്നിയിരുന്നുവെങ്കിൽ പരാതി കൊടുക്കുമായിരുന്നില്ലേ എന്നും ലക്ഷ്മി ചോദിച്ചു. മകളുടെ നേർച്ചയ്ക്ക് വേണ്ടിയാണ് തൃശൂരിലേക്ക് പോയതെന്നും തിരിച്ച് തിരുവനന്തപുരത്തേക്ക് തിരിക്കുമ്പോൾ താൻ മുൻസീറ്റിലാണ് ഉണ്ടായിരുന്നതെന്നും ലക്ഷ്മി പറഞ്ഞു. ഇടയ്ക്ക് വെച്ച് അർജുൻ സാധനം വാങ്ങാൻ പുറത്തിറങ്ങിയിരുന്നുവെന്നും അതേസമയം താൻ മുൻസീറ്റിൽ കണ്ണടച്ച് വിശ്രമിക്കുകയായിരുന്നുവെന്നും ബാലഭാസ്കർ പിൻസീറ്റിൽ കിടക്കുകയായിരുന്നുവെന്നും ലക്ഷ്മി വ്യക്തമാക്കി. തുടർന്ന് അവർ പറഞ്ഞതിങ്ങനെ: പെട്ടെന്ന് കാർ നിയന്ത്രണം വിട്ടതായി അനുഭവപ്പെട്ടു. അർജുൻ നിയന്ത്രിക്കാൻ ശ്രമിച്ചുവെങ്കിലും അയാളും പകച്ചുപോയിരുന്നു. താൻ നിലവിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും പെട്ടെന്ന് അബോധാവസ്ഥയിലായെന്നും എത്രയോ ദിവസം കഴിഞ്ഞ താൻ ആശുപത്രി മുറിയിലാണ് കണ്ണു തുറന്നതെന്നും ലക്ഷ്മി പറയുന്നു. എഴുന്നേൽക്കുന്നത് ഭീകരമായ വേദനയിലേക്കായിരുന്നു. ഇതോടെ ഏതാണ് യാഥാർത്ഥ്യമെന്ന് എനിക്ക് മനസ്സിലാകാതെ വന്നു. കുറച്ചുകാലം എന്റെ ജീവിതം അങ്ങനെയായിരുന്നു. പിന്നീടാണ് ബാലുവും മകളുമില്ലെന്ന കാര്യം ഞാൻ അംഗീകരിച്ചത്. അപ്പോഴേക്കും കേസിന്റെ നടുവിലായി. അർജുൻ ഞങ്ങളുടെ സ്ഥിരം ഡ്രൈവറല്ല. ഒരു കേസിൽപ്പെട്ട് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ബാലു അർജുനെ പരിചയപ്പെടുന്നത്. അത്യാവശ്യ സമയത്ത് മാത്രമേ അർജുനെ വിളിക്കാറുള്ളൂ. അപകടശേഷം ബാലുവിന്റെ മൊബൈൽ ഫോണും പേഴ്സും സുഹൃത്തായ പ്രകാശൻ തമ്പിയുടെ കയ്യിലായിരുന്നു. പേഴ്സ് പിന്നീട് അമ്മയ്ക്ക് കൊടുത്തു. മൊബൈൽ ഫോണിന്റെ കാര്യം ചോദിച്ചപ്പോൾ അത് കുറച്ചു ദിവസം കൂടി കയ്യിൽ സൂക്ഷിക്കട്ടെ എന്ന് ചോദിക്കുകയും തിരിച്ചു തരാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. അവരെ അവിശ്വസിക്കേണ്ട സാഹചര്യമില്ലാത്തതിനാൽ അമ്മ സമ്മതിച്ചു. എന്നാൽ അത് തിരിച്ചു തന്നില്ല. പിന്നീടാണ് ഇവരെല്ലാം ക്രിമിനലുകളാണെന്ന് മനസ്സിലായത്. ബാലഭാസ്കറിന്റെ എല്ലാ സുഹൃത്തുക്കളെയും എനിക്കറിയില്ല. ചില സുഹൃത്തുക്കൾക്ക് ബാലു കടം നൽകിയിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും തിരിച്ചു ചോദിക്കാൻ പോയില്ല. കുറ്റം ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. നിരപരാധികൾ ശിക്ഷിക്കപ്പെടുന്നതിൽ ആഗ്രഹമില്ല. ഊഹാപോഹങ്ങൾ എങ്ങനെ പറയും? ഞാൻ കണ്ടതല്ലേ എനിക്ക് പറയാൻ സാധിക്കൂ. ഇങ്ങനെയായിരുന്നു ലക്ഷ്മിയുടെ പ്രതികരണം.